അസ്സലാമു അലൈക്കും. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു എന്ന ജലാലത്തിൻ്റെ ഇസ്മ ഉരുവിടാത്ത ഒരൊറ്റ മുസ്ലിം പോലും ലോകത്ത് ഉണ്ടാവില്ല. അല്ലാഹു എന്ന ഇസ്മിൻ്റെ അസിൽ അൽ ഇലാഹ് എന്നാണ്. അൽ ഇലാഹ് ഇത് രണ്ടും കൂടി യോജിപ്പിച്ചാണ് അല്ലാഹു എന്ന ഇസ്മ ഉപയോഗിക്കുന്നത്. ഇലാഹ് എന്നാൽ ദൈവം, ഏത് ദൈവത്തിനും ഇലാഹ് എന്ന് പറയാം. ലോകത്ത് എണ്ണമറ്റ ദൈവങ്ങളുണ്ട്. സാഹിത്യകാരന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ള് മുരട് മൂർഖം പാമ്പ് വരെ എന്ന് പറയാം. യഥാർത്ഥത്തിൽ ആരാധനക്കർഹൻ എന്ന അർത്ഥത്തിലാണ് അല്ലാഹു എന്ന ഇസ്മ അറിയപ്പെടുന്നത്. മുസ്ലിങ്ങളല്ലാത്ത മറ്റ് മതക്കാരും അറബികൾക്കിടയിൽ അറബ് സംസാരിക്കുന്നവരുണ്ട്. ലക്ഷക്കണക്കിന് ക്രിസ്ത്യൻ സഹോദരങ്ങളും ഇതര മതസ്ഥരും അറബി സംസാരിക്കുന്നവരായിട്ട് ഉണ്ട്. അറബികൾ പൊതുവെ തങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അല്ലാഹു എന്ന ഇസ്മ പരക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ചില വാക്യങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അവ ഏതൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. അല്ലാഹു യഹ്ദീക്, മേ അല്ലാഹ് ഗൈഡ് യു. അല്ലാഹു താങ്കളെ സന്മാർഗത്തിലാക്കട്ടെ. അറബികൾ സംസാരിക്കുമ്പോൾ സംഭാഷണത്തിൻ്റെ ഇടയിൽ കയറി വരാറുള്ള ഒരു വാക്യമാണിത്. ആരെങ്കിലും പ്രശ്നമുണ്ടാക്കിയാലോ കാര്യം വേണ്ട പോലെ ചെയ്യാതിരുന്നാലോ ഉടനെ അറബി പറയുന്നതായി കേൾക്കാം, അല്ലാഹു യഹ്ദീക് എന്ന് പറഞ്ഞുകൊണ്ടാണ് അറബികൾ പ്രതികരിക്കുക. പ്രശ്നത്തിൽ നിന്നൊഴിവായി അല്ലെങ്കിൽ തെറ്റ് തിരുത്തി നേർവഴിയിലാകാൻ ദൈവം തുണക്കട്ടെ എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു യുക്രിമുക്, മേ അല്ലാഹു ഓണർ യു. അല്ലാഹു നിന്നെ ആദരിക്കട്ടെ. നമുക്കാരെങ്കിലും നന്മ ചെയ്യുകയോ സൽക്കരിക്കുകയോ സേവനം ചെയ്യുകയോ ചെയ്താൽ അവരോടുള്ള നല്ല ഒരു പ്രതികരണമാണ് അല്ലാഹു യുക്രിമുക്. അല്ലാഹു യർലാ അലൈക്, may Allah be pleased with you. അല്ലാഹു നിൻ്റെ കാര്യത്തിൽ തൃപ്തനാവട്ടെ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തി താങ്കൾക്ക് ഉണ്ടാവട്ടെ. ഉദാഹരണത്തിന് ഒരറബി തൻ്റെ സുഹൃത്തിനോട് അല്ലെങ്കിൽ പണിക്കാരനോട് പറയും, ഇഫ്തഹിലിൽ ബാബ് അള്ളാഹു യർലാ അലൈക്, ആ വാതിലൊന്ന് തുറന്ന് അള്ളാഹുവിൻ്റെ തൃപ്തി താങ്കൾക്കുണ്ടാവട്ടെ എന്ന്. അടുത്തത് അള്ളാഹു യഹ്മീക്, അള്ളാഹു താങ്കളെ സംരക്ഷിക്കട്ടെ, മേ അള്ളാഹ് പ്രൊട്ടക്റ്റ് യു. ബന്ധുക്കൾ തമ്മിലോ സുഹൃത്തുക്കൾ തമ്മിലോ പരസ്പരം പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ഒരു നല്ല വാക്യമാണ് ഇത്. അള്ളാഹു യൻഅമു അലൈക്, അള്ളാഹു മേ അള്ളാഹ് ബ്ലസ് you, അള്ളാഹു താങ്കളെ അനുഗ്രഹിക്കട്ടെ.
നമ്മിൽ ചിലർ ഒരു യാത്ര കഴിഞ്ഞ് വരികയോ ഹെയർ കട്ടിങ് ചെയ്യുകയോ അല്ലെങ്കിൽ നല്ല വസ്ത്രം ധരിക്കുകയോ ചെയ്താൽ അറബികൾ കണ്ടാൽ പറയും നൈമ നൈമ എന്ന്, അനുഗ്രഹാശിസുകൾ. അവരോട് പറയാൻ പറ്റിയ ഒരു വാക്കാണിത്, അല്ലാഹു യൻഅമു അലൈക്. അടുത്തത് അല്ലാഹു യുഅത്തീക്, മേ അല്ലാഹ് ഗിവ് you, അള്ളാഹു താങ്കൾക്ക് നൽകട്ടെ. ഉദാഹരണത്തിന് അള്ളാഹു യുഅത്തീക ലാഫിയ, അള്ളാഹു യുഅത്തീക സിഹ. നന്മ ചെയ്തവരോട് നാം ചെയ്യുന്ന ഒരു മധുരമായ ഒരു പ്രതികരണമാണ്, പ്രാർത്ഥനയാണ്. അള്ളാഹു നിങ്ങൾക്ക് ആരോഗ്യം നൽകട്ടെ, സുഖം നൽകട്ടെ എന്ന്. ചിലർ തമാശ രൂപേണ പറയും അള്ളാഹു യുസവ്വിജുക്, അള്ളാഹു താങ്കൾക്ക് വിവാഹം തരപ്പെടുത്തി തരട്ടെ എന്ന്. അടുത്തത് അള്ളാഹു മഅക്, അള്ളാഹു താങ്കളോടൊപ്പം ഉണ്ടാവട്ടെ. മേ അള്ളാഹ് വിത്ത് യു. മാന എന്നാൽ നമ്മോടൊപ്പം. വിശുദ്ധ ഖുർആനിൽ കാണാം ലാ തഹസൻ ഇന്നല്ലാഹ മാന, പേടിക്കണ്ട വ്യസനിക്കണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്നർത്ഥം. പ്രവാചകൻ്റെ ഹിജറയെ പറ്റിയുള്ള കഥയിലാണ് ഈ കാര്യം പരാമർശിച്ചിട്ടുള്ളത്. പിന്നെ മാതാവ് മകനോട് ചിലപ്പോൾ പറയും ലാ തഖഫ് ഇന്നല്ലാഹ മാന, എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ യാത്രയിൽ യാതൊരു ബുദ്ധിമുട്ടും വരാതിരിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് പറയും ലാ തഖഫ് ഇന്നല്ലാഹ മാക്, അല്ലെങ്കിൽ അള്ളാഹു മാക്, പേടിക്കൊന്നും വേണ്ട, അള്ളാഹു നിന്നോട് കൂടെയുണ്ട് എന്ന്. അടുത്തത് അള്ളാഹു യുസല്ലിമുക്, may Allah protect you, bless you, അള്ളാഹു താങ്കളെ രക്ഷിക്കട്ടെ. നന്നായി സെർവ് ചെയ്യുന്ന സപ്ലയറോട് ചിലപ്പോൾ അറബി പറയും അള്ളാഹു യുസല്ലിം യദൈക്, അള്ളാഹു നിൻ്റെ കയ്യെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ അള്ളാഹു നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് അള്ളാഹു യഹ്ഫലുക്, മേ അള്ളാഹ് പ്രൊട്ടക്റ്റ് you, മുൻപറഞ്ഞ അതേ അർത്ഥം തന്നെ അള്ളാഹു താങ്കളെ സംരക്ഷിക്കട്ടെ എന്ന്. പിന്നെ അള്ളാഹു യുഫർരിജുക്, അള്ളാഹു താങ്കൾക്ക് മോചനം നൽകട്ടെ എന്ന്. May Allah change your bad condition, കടം കൊണ്ടോ രോഗം കൊണ്ടോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന അവരോടുള്ള ഒരു സാന്ത്വനവും പ്രാർത്ഥനയുമാണ് അള്ളാഹു യുഫർരിജുക്. അടുത്ത അള്ളാഹു യുതഇമുക്, അള്ളാഹു താങ്കൾക്ക് നൽകട്ടെ. May Allah grant you what you desire. മൊത്തത്തിൽ അള്ളാഹു നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കട്ടെ എന്നാണ് അള്ളാഹു യുതഇമുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ ഭക്ഷിപ്പിക്കട്ടെ എന്ന്, അത് അതിൻ്റെ ഭാഷാർത്ഥമാണ്, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു യുജാസീഖ്, അള്ളാഹു താങ്കൾക്ക് പ്രതിഫലം നൽകട്ടെ. ഇവിടെ ഉദ്ദേശിക്കുന്ന അർത്ഥം അള്ളാഹു താങ്കൾ ചെയ്ത പ്രവൃത്തിക്ക് തക്കതായ ശിക്ഷ നൽകട്ടെ എന്നാണ്. ഇവിടെ അള്ളാഹു താങ്കൾക്ക് പ്രതിഫലം നൽകട്ടെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ അർത്ഥമാണ്, താങ്കൾ ചെയ്ത പ്രവൃത്തിക്ക് തക്കതായ ശിക്ഷ നൽകട്ടെ എന്ന്. അള്ളാഹു യുവഫിഖുക്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. May Allah give you success, അള്ളാഹു താങ്കൾക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു യുവഫിഖുക ബിൽ ഇംതിഹാൻ, അള്ളാഹു താങ്കൾക്ക് പരീക്ഷയിൽ വിജയം നൽകട്ടെ എന്നർത്ഥം. അവസാനമായി അള്ളാഹു യുഖർരിബ് ബൈത്തക്, അല്ലാഹു നിങ്ങളുടെ വീട് നശിപ്പിക്കട്ടെ. അറബികൾ ദേഷ്യം പിടിച്ചാൽ ഉപയോഗിക്കുന്ന ഒരു വാക്യമാണിത്. ഇത് നല്ല പ്രയോഗമല്ല, അതിനാൽ നാം ഇത് അനുകരിക്കുകയും വേണ്ട. അറിവിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. അവസാനമായി യാ അല്ലാ എന്ന പ്രയോഗമാണ് മുസ്ലിങ്ങൾ പ്രാർത്ഥനയിൽ അള്ളാഹുവേ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ വാക്കും പലപ്പോഴായി അറബികൾ മൊഴിയാറുള്ളതാണ്. പല സംഭാഷണത്തിൻ്റെ ഇടയിൽ യാ അല്ലാ കയറി വരും. ഉദാഹരണമായിട്ട് യാ അല്ലാ ബിസുറ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോ, അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യ് എന്നതിനൊക്കെ യാ അല്ലാ ബിസുറ എന്ന് പറയും. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ സാധാരണ അറബി ഗാനങ്ങൾ, ഗൾഫിൽ നിന്നെല്ലാം വരുന്ന ഗാനങ്ങൾ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ എന്ന് പറഞ്ഞിട്ട് പാട്ട് കേൾക്കാം. ഈ യാ അള്ളയും നമ്മൾ മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന യാ അള്ളയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ മുസ്ലിങ്ങളല്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ അറബി ഭാഷ സംസാരിക്കുന്നുണ്ട്. അറബി ഭാഷ ലോക ഭാഷയാണ്, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഭാഷയുമാണ്. അപ്പം നമുക്കിതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, എല്ലാ അറബികളും മുസ്ലിങ്ങളല്ല, അതുപോലെ എല്ലാ മുസ്ലിങ്ങളും അറബികളുമല്ല എന്ന യാഥാർത്ഥ്യം.